ഓരോ ദിവസവും റിവ്യൂ പറയാൻ വരുമ്പോൾ ഞാൻ മനസ്സുകൊണ്ട് അറിയാതെങ്കിലും വിചാരിക്കും ഇന്ന് ഷാനവാസിനെ കുറിച്ച് ഒന്നും പറയാനായിട്ട് നെഗറ്റീവ് ഒന്നും കാണല്ലേ കാണല്ലേ എന്ന്. എന്തുകൊണ്ട് ആഗ്രഹിക്കുന്നു എന്നറിയാമോ? എനിക്ക് തന്നെ മടുത്ത് പറഞ്ഞ് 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 പറയുന്നതിന് അവർ ചെയ്യുന്ന അവർക്കൊരു നാണമില്ലെങ്കിലും പറയുന്ന എനിക്കൊരു നാണമില്ലേ? വേണ്ട, ഇന്ന് പറയണ്ട, ഇന്ന് ഷാനവാസിനെ കുറിച്ച് ഒന്നും പറയണ്ട. അയാൾ എന്ത് ചെയ്തു കഴിഞ്ഞാൽ ആ വഴിക്ക് അങ്ങ് വിട്ടേക്കാം, ബാക്കിയുള്ളവരുടെ കാര്യം പറഞ്ഞു പോവാം. ഇത് കേൾക്കുന്ന ഓഡിയൻസ് പറയുന്നത് എനിക്ക് ഷാനവാസിന്റെ അടുത്ത് വ്യക്തി വൈരാഗ്യം എന്നാണ്. എനിക്ക് അവിടെയുള്ള ആരടുത്ത് ഒരു വ്യക്തി വൈരാഗ്യമില്ല. അവിടെ ആര് ഗെയിം കളിക്കുന്നോ അവരുടെ ഗെയിം ആരെയും സപ്പോർട്ടും ഞാൻ ചെയ്യത്തില്ല, ആർക്കും എഗെയിൻസ്റ്റും പറയത്തില്ല. അവരവിടെ ചെയ്യുന്ന കാര്യം ഞാൻ എൻ്റെ ഒരു അനാലിസിസ് പറയും, അല്ലെങ്കിൽ എൻ്റെ ഒരു റിവ്യൂ പറയും. പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇന്ന് കളിച്ചത് ഗെയിമല്ല, ശുദ്ധ മണ്ടത്തരമാണ്. മണ്ടത്തരത്തിന്റെ PhD ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കണ്ണും പൂട്ടി പറയാം ഷാനവാസ് അല്ല ഷോനവാസ്. എന്തോ ഒരു ഷോ ഇത്. ഇത് ഒരു സീക്രട്ട് ടാസ്ക് ബിഗ് ബോസ് കൊടുത്തിട്ട് ആ സീക്രട്ട് ടാസ്കിന്റെ ഭാഗമാകാൻ പറഞ്ഞപ്പോ കേവലം മൊബൈൽ ഫോൺ കാണിച്ചു കൊടുക്കാത്തതിന്റെ പേരിൽ ആദിലേരുടെ അടുത്ത് നൂറയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് ഇവിടെ സീക്രട്ട് ടാസ്ക് നടക്കുകയാണ് കേട്ടാ. പിന്നെന്തൊരു സീക്രട്ട് ടാസ്ക് കൊടുത്തത്? പിന്നെന്ത് ഇയാൾക്ക് ബുദ്ധിയില്ലേ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു ലെവലേശം ബുദ്ധിയുള്ള ആൾക്കാരെ വേണം ബിഗ് ബോസെ ഇനിയെങ്കിലും നിങ്ങൾ ഇതിനകത്തോട്ട് കയറ്റിവിടാൻ. അവിടെ ഞാൻ ആദിലെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. എന്താന്ന് പറയട്ടെ, അനുമോള് നമ്മുടെ വാഷ്റൂമിനകത്ത് വെച്ചിട്ട് ഒരാൾ അതിനകത്തുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ ആദിലയുടെ അടുത്ത് പറഞ്ഞു. അപ്പൊ ആദിലയ്ക്ക് അറിയാം ഇത് സീക്രട്ട് ടാസ്ക് ആണെന്ന് ആദിലയ്ക്ക് അറിയാം. ആദില എന്ത് ചെയ്തു? നീ മിണ്ടാതിരിക്കുക, ഇവിടെ ഒരു സീക്രട്ട് ടാസ്ക് നടക്കുന്നുണ്ട്, നമുക്കിത് ഏത് വരെ പോകുന്നു നോക്കാം. ആ ലെവലിലാണ് സംസാരിച്ചത് ആദില. ഈ സംഭവം ആദിലയ്ക്ക് ഇത് വേണമെങ്കിൽ പൊളിക്കാം, ആദില ഇതിന്റെ ഭാഗമേ അല്ല, ഇത് പൊളിക്കുക, ഇവരെ പൊളിക്കാതെ മറ്റവരത് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ടാസ്ക്. ഇവർക്ക് ഇത് കണ്ടുപിടിച്ച് അവരെ പൊളിക്കുക എന്നുള്ളതാണ് ഇവർക്ക് ഇൻഡയറക്ട്ലി കൊടുക്കുന്ന ഒരു സാധനം. അത് വേണമെങ്കിൽ ആദിലേക്ക് വിളിക്കാം. പക്ഷെ അവിടെ ആദില എന്താ ചെയ്തത്? ആ ആദിലേക്കുള്ള വിവരം പോലും ഈ ഷാനവാസിനില്ല. സത്യം പറയാലോ, എനിക്ക് ഒരു എന്റെ ചാനൽ സത്യത്തിൽ എനിക്ക് യാതൊരുവിധ വ്യക്തി വൈരാഗ്യവും ഈ ഷാനവാസിന്റെ അടുത്തില്ല. പക്ഷെ അവിടെ കാണിക്കുന്ന ഗെയിം പക്കാ ഷോ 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 എന്ന് പറഞ്ഞാൽ ഒരു മീശയും ഉണ്ട്, അതിനെ പിരിക്കും. അവിടെ വീട്ടിലുള്ള പലരും പറഞ്ഞിട്ടുണ്ട് കുങ്കുമപ്പൂവിലെ രുദ്രനാണെന്ന്. ശരിക്കും കുങ്കുമപ്പൂവിലെ രുദ്രൻ മാത്രമല്ല, ഇവിടുത്തെ രായാവ്, ഇവിടുത്തെ രാജാവ്, രായാവ്, ജാ ഇല്ലാത്ത ഇവിടുത്തെ രായാവ്, മൂക്കില്ലാ കൊമ്പത്തെ മുറിമൂക്കൻ രായാവാണെന്നാണ് ഷാനവാസിന്റെ വിചാരം. എല്ലാ ദിവസവും എന്തെങ്കിലും നെഗറ്റീവ് ഒപ്പിച്ച് വെക്കും, എന്നിട്ട് അതിനെ എടുത്തിട്ട് മറയ്ക്കും. ഇന്നിപ്പം ആരിനെ അമ്മയ്ക്ക് വിളിച്ചു, എൻ്റെ അമ്മയ്ക്ക് വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആരനെ അടിച്ച് നിന്റെ കവാലം പൊട്ടിക്കും എന്നൊക്കെ പറയുന്നുണ്ട് ലൈവിനകത്ത് കിടന്ന്. എപ്പിസോഡിലും കുറച്ച് പാർട്ടുണ്ട്. അത് തോന്നിയതാണ്, ജസ്റ്റ് തോന്നലിന്റെ പേരിലാണ് ആരനെ അടിക്കാനും ആരനെ പിടിച്ച ഒരു ഒറ്റ ഉന്തൽ ഉന്തിയിട്ടുണ്ട്. ഇതൊക്കെ ലാലേട്ടൻ വരുമ്പോൾ ചോദിക്കണം. ലാലേട്ടൻ വരുമ്പോൾ ചോദിക്കാനുള്ള രണ്ട് കാര്യം. ഒന്ന്, സീക്രട്ട് ടാസ്ക് ആണെന്ന് ഷാനവാസ് അറിഞ്ഞിട്ട് പിന്നെ എന്തിനാണ് ഇതിനെ പരസ്യമാക്കിയത്? ഒന്ന്. രണ്ട്, ആരനെ ഒരു ഒറ്റ ഉന്തലാണ്, ആരൻ ഇവിടെ നിന്നിട്ട് അറിയാതെയാണ് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ടച്ച് ചെയ്യുന്നേ ഉള്ളൂ. ഒന്ന് ടച്ച് ചെയ്യുന്നതിന്റെ പേരിൽ ഒരു ഒറ്റ ഉന്തല് കൊടുക്കുന്നുണ്ട്. നല്ല വൃത്തിക്ക് നല്ല രീതിയിൽ വഴക്കും ഫിസിക്കൽ അറ്റാക്ക് പോലെയും കയ്യാങ്കളിയും എല്ലാം അവിടെ നടക്കുന്നുണ്ട്. വളരെ വ്യക്തമായിട്ട് നിങ്ങൾ ലൈവ് കണ്ടാലോ എപ്പിസോഡ് കണ്ടാലോ നിങ്ങൾക്ക് മനസ്സിലാവും.
പിന്നെ ഇന്നത്തെ ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, സീക്രട്ട് ടാസ്ക് തന്നെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡിന്റെ ഹൈലൈറ്റ്. ഇന്നത്തെ ലൈവിന്റെ ഹൈലൈറ്റും എപ്പിസോഡിന്റെ ഹൈലൈറ്റും അതെല്ലാം അത് തന്നെയാണ്. പറയാതിരിക്കാൻ നിവർത്തിയില്ല, ആര്യൻ ഒരു സൂപ്പർ പെർഫോമൻസ് ആണെന്ന് ഇന്നത്തെ ഡേ കൊടുത്തിരുന്നത്. ആര്യന്റെ ഒരു അടിപൊളി പെർഫോമൻസ് ആണ്. ആര്യനെ കുറിച്ച് നമ്മൾ ഒത്തിരി നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ പറയാതിരിക്കാൻ വയ്യ, ആര്യൻ ഒരു സൂപ്പർ അമേസിങ് ഇതിനകത്ത് ചെയ്തിരിക്കുന്ന ഒരു സാധനം. ആര്യൻ മാത്രമല്ല, ആര്യന്റെ കൂടെ നിന്ന അക്ബർ ആയാലും അതുപോലെ തന്നെ സാബുമാൻ ആയാലും പിന്നെ നമ്മുടെ എന്താ പറയാ ലക്ഷ്മി ആയാലും ബിന്നി ആയാലും, ബിന്നിക്കൊക്കെ ലാസ്റ്റ് കുറച്ച് സമയം കിട്ടിയുള്ളൂ പെർഫോം ചെയ്യാൻ. എന്നിരുന്നാൽ കൂടെയും ഈ ആര്യൻ ആരെയൊക്കെ കൂടെ കൂട്ടിയിട്ടുണ്ടോ അവർ എല്ലാവരും ഒന്നിനൊന്ന് മികച്ച രീതിയിൽ മാക്സിമം ആ ടാസ്ക് അടിപൊളിയാക്കാൻ നോക്കി. അവർക്ക് വേണമെങ്കിൽ കരുതാമായിരുന്നു ഇതിനി ഒരു പക്ഷേ ആര്യന് പവർ, ഇന്നലത്തെ ഡാൻസ് മാരത്തോണിൽ ആര്യൻ ജയിച്ചതുകൊണ്ട് ആര്യന് പവർ കിട്ടാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ടാസ്ക് ആയിരിക്കുമോ? പവർ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ടാസ്ക് ആണെങ്കിൽ നമുക്ക് പൊളിച്ചു കൊടുത്താലോ എന്ന് അവർക്ക് വിചാരിക്കാമായിരുന്നു. അങ്ങനെ അവർക്ക് എഗെയിൻസ്റ്റ് കളിക്കാമായിരുന്നു. പക്ഷെ ഇത് പവർ കൊടുക്കാനുള്ള സാധനമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ആയിരിക്കുമോ എന്തോ അത് കണ്ടറിയാം. പക്ഷേ അവരത് പൊളിക്കാതെ കൂടെ നിന്ന് അടിപൊളിയായിട്ട് കളിച്ചു. അതിന് രണ്ട് റീസൺ ഉണ്ട്. ഒന്ന് സീക്രട്ട് ടാസ്ക് ആണ്. സീക്രട്ട് ടാസ്ക് പ്രേക്ഷകർ എൻജോയ് ചെയ്യും, കണ്ടന്റ് ആണ്. രണ്ടാമത്തത് ഫുഡ് കിട്ടും. ഫുഡ് കിട്ടും എന്നുള്ള കാര്യം അവർക്കറിയാം. ഒന്നാമത് ആഹാരം തീറ്റിയും കുടിയൊന്നും ഇല്ലാതെ നടക്കണം. അപ്പൊ ആഹാരം കിട്ടുമെന്ന് കണ്ടു കഴിഞ്ഞാൽ എങ്ങോട്ട് വേണമെങ്കിലും ചായാൻ പറ്റുന്ന അവസ്ഥയിലാണ്. എന്തോ ആയിക്കോട്ടെ, whatever may be the reason is actually, but എല്ലാവരും ഇന്ന് സീക്രട്ട് ടാസ്ക് കളിച്ച എല്ലാവരും അടിപൊളിയായിരുന്നു. ഇനി സീക്രട്ട് ടാസ്കിന് എഗെയിൻസ്റ്റ് കളിച്ച, അല്ലെങ്കിൽ ഇവിടെ സീക്രട്ട് ടാസ്ക് നടക്കുന്നെന്നോ ഒന്നും അറിയാതെ വന്ന് സാബുവിനെ കറക്റ്റ് ഇതിനകത്ത് ഒരാളിരിപ്പുണ്ടെന്നും പറഞ്ഞു വന്ന് ആ ഒരു ജസ്റ്റ് തോളയിട്ടുകൊണ്ട് പോകുന്ന സംഭവം അനുമോളുടെ കണ്ണിൽ വന്ന് പെട്ട് അനുമോളും വന്ന് കണ്ടുപിടിച്ചു. അയാൾ അതിനകത്ത് ഇറക്കുന്നവർ അനുമോളോട് സമരം ചെയ്തുകൊണ്ടിരുന്നു. അത് അനുമോളുടെ സീക്രട്ട് ടാസ്ക് ആണെന്ന് കൂടി അറിയില്ല. സീക്രട്ട് ടാസ്ക് ആണെന്ന് ആ വീട്ടിൽ ആകെ കൂടി ഇനി അറിയാൻ ബാക്കിയുണ്ടെന്നത് നെവിനും അനീഷിനും അനുമോൾക്കുമായിരുന്നു. ഇത് അറിയാത്ത അനുമോളാണ് പോയി അവസാനം ആരെ പൊക്കുന്നത്? സാബുവിനെ പൊക്കുന്ന. സീസൺ 1-ൽ സാബു അണ്ണനെ പൊക്കുന്ന. സാബു അണ്ണൻ എന്ന് പറയാൻ കേട്ടോ, രണ്ട് സാബു അണ്ണന് കൺഫ്യൂഷൻ ആവും. സാബു അണ്ണനെ പൊക്കുന്നത്. അപ്പൊ എല്ലാം കൊണ്ടും ഇന്നത്തെ ഡേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമായിരുന്നു ലൈവ് കാണാൻ. മോർണിംഗ് ഒരു 12 മണി വരെ, രാവിലെ ഒരു 12, ഉച്ച ഒരു 12 മണി വരെ നമുക്ക് ഇത്തിരി ബോറിംഗ് ഉണ്ടായിരുന്നു. പിന്നീടാണ് ലൈവ് അങ്ങോട്ട് ആക്റ്റീവായി തുടങ്ങി. നിങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാകാൻ പറ്റും. സാധാരണ ഉറങ്ങി ഉറങ്ങി ഇരിക്കുമ്പോൾ നമ്മൾ ഇന്ന് എന്താ ആരും കോൾ വരുന്നില്ലേ എന്ന് പറഞ്ഞ് നമ്മൾ നോക്കിയിരിക്കുമായിരുന്നു. സൂപ്പർ ടാസ്ക് എന്നേ പറയേണ്ടു. ഇന്നത്തെ ദിവസം എന്തൊക്കെയാണ് നടന്നിരിക്കുന്നത്? ബിഗ് ബോസ് സീസൺ 7-ന്റെ ഡേ 66-ലെ ഒക്ടോബർ 8-ാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോ ഇന്നത്തെ മോർണിംഗ് സോങ് മാർഗഴിയേ മല്ലികയേ മന്ദാര പൂങ്കുരുവിയേ, ആ പാട്ടാണ്. മോർണിംഗ് ആക്ടിവിറ്റി വരുന്നത് ഈ വീട്ടിലെ ഹീറോ ആരാണ്, വില്ലൻ ആരാണ്, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഒരു ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റ് ആരാണ്? ഹീറോ മീൻസ് ഈ വീടിനെ ബിഗ് ബോസ് കൊടുക്കുന്ന മോർണിംഗ് ആക്ടിവിറ്റിയാണ്. ഹീറോ മീൻസ് ഈ വീടിനകത്തെ ഒരു എന്താ പറയുക, നായക പരിവേഷം അല്ലെങ്കിൽ നായക പരിവേഷത്തിൽ നിൽക്കുന്ന, ഇപ്പൊ ഇവൻ അഭിനയിക്കുന്നതായിക്കോട്ടെ റിയൽ ആയിക്കോട്ടെ വാട്ടവർ എന്തായാലും. അപ്പൊ ഏറ്റവും കൂടുതൽ പേര് ഇതിനകത്ത് ഹീറോ ഓർ ഷീറോ, അതിനകത്ത് ഹീറോയിൻ, അതിനകത്ത് പറയുന്ന പേര് അനുവിന്റെ പേരാണ്. പല റീസൺസ് ഉണ്ട്. ഈ പറഞ്ഞ അഭിനയിച്ച് നിൽക്കുന്നു, അല്ലെങ്കിൽ അനുവിനെ ചുറ്റപ്പെട്ടാണ് കഥ പോകുന്നത്, ആ ലെവലിൽ. വില്ലൻ കഥാപാത്രം എല്ലാവരും പറയുന്നത് നെവിനെയാണ്. അത് കറക്റ്റ് യോജിച്ച ഒരു സാധനമാണ്. നെവിന്റെയും പേര് അക്ബറിന്റെയും പേര് പറയുന്നുണ്ട്. വില്ലൻ കഥാപാത്രത്തിന് ശരിക്കും എനിക്ക് തോന്നുന്നു ഈ സീസണ് നിലവിൽ ഏറ്റവും കൂടുതൽ യോഗ്യത നെവിന് തന്നെയാണ്. Because അയാളെ ചെയ്തുകൊണ്ടിരിക്കുന്ന, നെവിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വില്ലൻ കഥാപാത്രം തന്നെയാണ് ഇതിനകത്ത്. അപ്പം ഓരോ ആഴ്ചയും ഓരോ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ അവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നെവിൻ ഒരു പർട്ടിക്കുലർ ഗ്രൂപ്പിലേക്ക് ഒതുങ്ങുന്നില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. മീൻസ് എല്ലാവർക്കും എഗെയിൻസ്റ്റ് കളിക്കുന്നുണ്ട്, കൂടെ നിൽക്കുന്നവർക്കും കളിക്കുന്നുണ്ട്. പക്ഷേ he's playing like a back stabbing, ഈ പരിപാടിയാണ് ചെയ്യുന്നത്. Then supporting ആക്ടറായിട്ട്, സപ്പോർട്ടിംഗ് അല്ല ബാക്ക്ഗ്രൗണ്ട് ആക്ടർ, ഒരു പണിയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തെക്ക് വടക്ക എന്നുള്ള സാധനം ആദിലയും നൂറയാണ് മിക്ക ഉള്ളവരും പറയുന്നത്. ഈ ടാസ്കിനകത്ത് അത്യാവശ്യം മോസ്റ്റ് പ്രോബബ്ലി എല്ലാവരും പറയുന്ന ലെവലിൽ കറക്റ്റ് തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് മെയിൻ പ്രൊട്ടാഗണിസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഹീറോ ആയിട്ട് അനു മാത്രമല്ല, അവിടെ അനീഷും ഒരു കഥാപാത്രമായിട്ട് വരുന്നുണ്ട്. അനു, അനീഷ് ഇവർ രണ്ടുപേരും അവിടുത്തെ മെയിൻ കഥാപാത്രമായിട്ട് വരുന്നത്. പക്ഷേ അനു ഇപ്പൊ കുറെ കൂടെയൊക്കെ എന്താ പറയുക, പിറകിലേക്ക് അനുവിന്റെ കണ്ടന്റുകൾ കൊഴിഞ്ഞു കൊഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്നലത്തെ റിവ്യൂവിൽ പറഞ്ഞ പോലെ ഷാനവാസ്, അനീഷ്, ആദില, നൂറ ഇവരിലൂടെയാണ് കഥ പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പൊ നമുക്ക് ജിസേൽ ഔട്ടായതിനു ശേഷം നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ആര്യനിലൂടെയാണ് കഥ പോകുന്നത്. ആര്യൻ, അക്ബർ ഈ വേക്കാണ്. പക്ഷെ കൊള്ളാം കേട്ടോ, because ഈ സീസണിൽ ഇതുവരേക്കും നമുക്ക് ആരാണ് രാജാവെന്നോ ആരാണ് റാണിയെന്നോ ഒന്നും പറയാൻ പറ്റാത്ത ഒരു ലെവലിലാണ്. വളരെ നല്ലതാണ്. എപ്പോഴും ബിഗ് ബോസ് അൺപ്രഡിക്റ്റബിൾ ആയി നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങൾ, വിചാരിക്കാത്ത ട്വിസ്റ്റുകൾ ഓരോ നിമിഷവും നടക്കുമ്പോൾ മാത്രമേ നമുക്കത് കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. മറ്റത് 20-30 ദിവസം കഴിയുമ്പോഴത്തേക്കും ഇന്ന ആൾ വിന്നർ ആകും എന്നൊരു സാധനം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ we have no interest to watch the season, because നമുക്ക് ഓൾറെഡി അറിയാമല്ലോ he will win the show അല്ലെങ്കിൽ she will win the show എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ yeah fine, there is no curious about the show. But എന്താ പറയുക, there will be a no curious, but നല്ല രസമാണ് ഇപ്പൊ കണ്ടുകൊണ്ട് പോകാൻ. കാരണം നമുക്കറിയില്ലല്ലോ, നമ്മളിങ്ങനെ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സ്റ്റിൽ 66th day ആണ്. അപ്പൊ നമുക്ക് രണ്ടാഴ്ചക്കകത്ത് അറിയാം ആരാണ് വിന്നർ എന്ന്. രണ്ടാഴ്ചത്തേക്കകത്ത് അറിയാം. എൻ്റെ അടുത്ത് ഇപ്പം പേഴ്സണൽ മെസ്സേജ് അയക്കുന്നവരടുത്തൊക്കെ ഞാൻ അങ്ങനെ പറയുമെങ്കിലും ഈ രണ്ടാഴ്ച ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുക, നമുക്ക് ഇതുവരെയും പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് പോകുന്നത്. Then പിന്നെ ഒരു സീക്രട്ട് ടാസ്ക് ആണ്. സീക്രട്ട് ടാസ്കിനെ കുറിച്ചൊരു അനാലിസിസ് പറയാൻ പറഞ്ഞാൽ ഞാൻ പറയും ആര്യൻ ഭയങ്കര അടിപൊളിയായിട്ട് അത് ചെയ്തിട്ടുണ്ട്, വളരെ സൂപ്പറായിട്ട് അത് ചെയ്തിട്ടുണ്ട്. ആര്യനെ കുറിച്ച് ഒത്തിരി എനിക്ക് തോന്നുന്നു ജിസേലിൻ്റെ കൂടെ ഉള്ളതിനും ആര്യൻ കാണിക്കുന്ന കുറച്ച് ഓവർ എക്സ്പ്രഷൻസിനും ഇമോഷണൽ ഔട്ട് ബോസ്റ്റിനും ഒക്കെ നമ്മൾ ഒത്തിരി നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആര്യനാണ് ഇന്നത്തെ ദിവസം ഫുള്ളും അത്ര അടിപൊളിയായിട്ടാണ് ആര്യൻ ചെയ്തത്. പറയാതിരിക്കാൻ നിവർത്തിയില്ല. പൊക്കുന്നതോ PRO ഒന്നുമല്ല. ഒത്തിരി നെഗറ്റീവ് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ആരുടെ അടുത്ത് എനിക്ക് എന്താണ് ഇത്ര ദേഷ്യം എന്ന് ചോദിച്ചിട്ട് വരെ ഉണ്ട് നിങ്ങളെല്ലാവരും. പക്ഷേ എൻ്റെ ആ ഒപ്പീനിയൻ ഭയങ്കരമായിട്ട് മാറി. Because എന്താണെന്ന് വെച്ചാൽ അത്ര അമേസിംഗ് ആയിട്ടാണ് ഈ പ്രാങ്ക് ഒക്കെ കൊടുത്തത്. പ്രാങ്ക് അല്ല, ഈ സീക്രട്ട് ടാസ്ക് ഒക്കെ നമുക്ക് പ്രേക്ഷകർ എൻജോയ് ചെയ്തു. ശരിക്കും എനിക്ക് ഇന്നത്തെ എപ്പിസോഡിലെ ഷാനവാസിന്റെ കേസിലല്ലാതെ വേറെ ഒരു ഡിസപ്പോയിന്റ്മെന്റും പറയാനില്ല. ബാക്കി എല്ലാവരും സൂപ്പറായിട്ട് ആ ടാസ്കിന്റെ ഭാഗമായവരായിക്കോട്ടെ അല്ലാത്തവരായിക്കോട്ടെ വളരെ സൂപ്പറായിട്ടാണ് ആ സംഭവം ചെയ്തത്. മെയിൻലി ആര്യൻ, then Akbar. Akbar ഈ പറയുന്ന പോലെ തന്നെ ആര്യന്റെ കൂടെ സപ്പോർട്ട് നിന്നിട്ട് മാക്സിമം അക്ബറിന് പറ്റുന്ന ഒരു പൊട്ടൻഷ്യൽ ഈ ടാസ്കിനകത്ത് അക്ബർ കൊടുത്തിട്ടുണ്ട് ആ സീക്രട്ട് ടാസ്കിൽ. Then അതോടൊപ്പം തന്നെ നിന്ന ലക്ഷ്മിയും എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വീട്ടുകാരുടെ അടുത്ത് മിങ്കിളായത്, അല്ലെങ്കിൽ ലക്ഷ്മിയുടെ ഒരു ഉള്ളിലുള്ള ഒരു സാധനം കുറെ കൂടിയൊക്കെ പുറത്തു വന്ന ലക്ഷ്മി എന്താണ് ഒരു ടാസ്ക് കളിക്കുമ്പോൾ കുറെ കൂടിയൊക്കെ നമുക്ക് ലക്ഷ്മി അവരുടെ അടുത്ത് ചില പർട്ടിക്കുലർ ആൾക്കാരുടെ മാത്രമേ മിണ്ടുന്നുള്ളൂ, അവരുടെ അടുത്ത് പോരാ ഇവരുടെ അടുത്ത് പോരാ എന്ന് പറയുന്ന ലക്ഷ്മിയിൽ നിന്നും ഒത്തിരി മാറ്റം ഇന്നത്തെ ലക്ഷ്മിയിൽ വന്നു. അതെനിക്ക് ഭയങ്കര ഹാപ്പി തോന്നിയ ഒരു സംഭവമാണ്. Then അടുത്ത സാബുമോൻ ഭയങ്കര എന്താ പറയാ ജോളി ആയിരുന്നു. മീൻസ് ഇങ്ങനത്തെ ടാസ്കിനൊക്കെ വേണ്ടത് ജോളി വൈബ്, സാബുമാന്റെ ആ ഒരു ചിരി, അതൊക്കെ തന്നെയാണ്. പിന്നെ പ്ലാനിങ്, അതെല്ലാം സാബുമാന്റെ കേസിലും ഇന്ന് വളരെ എല്ലാവർക്കും ഫുഡ് കിട്ടും എന്നുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ചിക്കൻ കിട്ടും, മട്ടൺ കിട്ടും, പിസ്സ കിട്ടും, ബിരിയാണി കിട്ടും എന്നൊക്കെ ഉള്ള ഒരു സാധനം ഉള്ളത് കൊണ്ടായിരിക്കാം ഇവർക്ക് കുറച്ചുകൂടെ ഫുഡ് കൊടുത്താൽ അവർ നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നു. ബിഗ് ബോസ് നല്ല രസമായിരുന്നു കേട്ടോ. നമ്മളെപ്പോഴും ഓണവില്ല ഓണവില്ലെന്നൊക്കെ പറയുമെങ്കിൽ ഇന്ന് ശരിക്കും നല്ല രസമായിരുന്നു മക്കളെ കാണാൻ. നിങ്ങൾ ലൈവ് എന്ന് കണ്ടിട്ടില്ലെങ്കിൽ ഭയങ്കര മിസ്സിംഗ് ആയിരിക്കും. ലൈവിലുള്ളതിന്റെ പകുതി പോലും എപ്പിസോഡിലില്ല. ഓക്കെ, then അതുപോലെ തന്നെ ബിന്നിയൊക്കെ അവസാന നിമിഷത്തിലാണ് വന്നതെങ്കിലും അത്യാവശ്യം നന്നായിട്ട് ബിന്നി അവരെ ഹെൽപ്പ് ചെയ്തു ആ ടാസ്കിനകത്ത് നിൽക്കാൻ വേണ്ടി. എല്ലാവരുടെയും കാര്യം പറഞ്ഞല്ലോ. Then Shanavas, എനിക്ക് വയ്യ പറയാൻ ആ കേസ് പറഞ്ഞ് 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 എനിക്ക് വയ്യ. ഞാൻ പല പല വീഡിയോകളിൽ ഇന്നതായിട്ട് പറഞ്ഞു. അവരുടെ കൂടെ നിന്ന് എന്താ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞ് ഈ ട്രസ്റ്റ് ഓത്തിയായിട്ട് ഇവർ കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്കും അതിനെന്ത് ചെയ്തു, ഷാനവാസ് നേരെ പോയി ഇവിടെ സീക്രട്ട് ടാസ്ക് നടക്കുകയാണെന്ന് ആദിലയുടെ അടുത്ത് നൂറയുടെ അടുത്തും പറഞ്ഞ് ഇവിടെ ഫുഡ് വരെ കൊടുത്തു വിടുന്നുണ്ട്, സ്റ്റോർ റൂമിൽ നിന്നാണ് പോയി എടുക്കുന്നതെന്നെല്ലാം വന്ന് വിളമ്പി കൊടുത്തത്. ലാലേട്ടൻ വരുമ്പോൾ ചോദിക്കണം, എന്തിനാണ് ഷാനവാസിന് നമ്മൾ സീക്രട്ട് ടാസ്ക് കൊടുത്തത്, നിങ്ങൾ എന്തിനാണ് ഇവിടെ പറഞ്ഞത്, പിന്നെ എന്തിനാണ് നമ്മൾ ആ ടാസ്ക് കൊടുത്തത്, ഈ സാധനം ചോദിക്കണം. Then rather than the secret task at the end of ആ ടാസ്കിന്റെ എൻഡിൽ അനുമോളെ ഒരു പെർഫോമൻസ് എന്ന് കൊടുത്തിട്ടുണ്ട്. വളരെ സൂപ്പർ ആയിരുന്നു. മീൻസ് അനുമോള് കണ്ടുപിടിക്കുന്നുണ്ട് ഈ സാധനം. അനുമോള് ഇന്റൻഷ്യലി കണ്ടുപിടിക്കുന്നതെന്നും അല്ല, അത് കണ്ണിൽ വന്ന് പെടുന്നതാണ്. അപ്പം തന്നെ അനുമോള് ബാത്റൂമിൽ പോകുന്നു, സാബുവിന്റെ സൗണ്ടാണെന്ന് ഐഡന്റിഫൈ ചെയ്യുന്നു, അവിടെ നിൽക്കുന്നു, വിളിച്ചിറക്കുന്നവരെ അവിടെ നിന്ന് CID, ശരിക്കും CID അനുവിനെ തന്നെയാണ് നമുക്കന്ന് കാണാൻ പറ്റിയത്. അത് വളരെ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഈ ടാസ്ക് കുറെ കൂടി മുന്നോട്ട് പോയേനെ. ഷാനവാസ് ഈ സംഭവം പറഞ്ഞില്ലായിരുന്നെങ്കിൽ ബിഗ് ബോസ് ഇത് കുറെ കൂടിയൊക്കെ നീട്ടിക്കൊണ്ട് പോയേനെ. ലാസ്റ്റ് ഘട്ടമാണെന്ന് പറഞ്ഞെങ്കിലും കുറെ കൂടിയൊക്കെ മുന്നോട്ടൊക്കെ പോയി രാത്രിയൊക്കെ നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്ത് കാണാൻ പറ്റും. ഷാനവാസാണ് ഇന്നത്തെ ടാസ്ക് തൊലച്ചത്, അത് വേറൊരു കാര്യം. Then അടുത്ത് പിന്നെ പറയാനുള്ളതാണ് നൈറ്റിലെ സാബു അണ്ണൻ വരുന്നു.
സാബു അണ്ണൻ ഈ പറഞ്ഞ പോലെ അനീഷിനിട്ടൊരു കൊട്ട് കൊട്ടുന്നുണ്ട്. നിനക്കെന്നെ അറിഞ്ഞൂടെന്നൊക്കെ നീ പറയൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. രാത്രി സാബുമോൻ എല്ലാവരുമായിട്ടിരുന്ന് സംസാരിക്കുന്നുണ്ട്. നമ്മുടെ സാബു അണ്ണൻ സംസാരിക്കുന്നുണ്ട്. അപ്പൊ സാബു അണ്ണൻ പറയുന്നുണ്ട് എന്ത്, അക്ബറെ നീ നിന്റെ കൂട്ടത്തിൽ നിന്ന് ഒരു ഗ്രൂപ്പിനെ കുരുതി കൊടുത്ത് അടുത്തൊരു ഗ്രൂപ്പിനെ നീ പിടിക്ക്, കുരുതി കൊടുക്ക്. അപ്പൊ ഷാനവാസിന് എന്തെങ്കിലും അക്ബറിനെതിരെ ഓ കുരുതിയേ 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 അക്ബർ കുരുതിയാണ്, എന്താടാ നിന്റെ അണ്ണാക്കിൽ പിരിവെട്ടിയോടാ, അവിടെ ഒരു ചാട്ടം ഒരു മറിയക്കോണേ അങ്ങ്. അപ്പം എടേ ഓക്കെ ഫൈൻ, എനിക്ക് ഷാനവാസിന്റെ ആ ഒരു ഗെയിമൊക്കെ കാണുമ്പം ഷാനവാസ് അക്ബറിനെതിരെ കളിക്കുന്ന സാധനമൊക്കെ കൊള്ളാം. അക്ബർ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞതും സത്യം തന്നെയാണ്. ഷാനവാസിനെതിരെ പറയാനുള്ള യോഗ്യത ഉണ്ടായിരുന്നു ഷാനവാസ് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നതിന് മുന്നേ അവരെ. അക്ബറും അപ്പാനിയും ചേർന്ന് ഈ വീടിനകത്ത് മൊത്തം ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വീട് മൊത്തമേ ഷാനവാസിന്റെ കൈപ്പിടിയിൽ ഒതുക്കിയ ആളാണ് ഷാനവാസ്. ആ ഷാനവാസിന് എന്ത് യോഗ്യതയാണ് അക്ബർ ഗ്രൂപ്പ് ഉണ്ടാക്കി എല്ലാവരെയും ഗുരുതി കൊടുത്തു എന്ന് പറയുമ്പോഴിന്ന് കൈയടിച്ച് കൊട്ടിഘോഷിക്കാൻ? ഷാനവാസിന് ഗ്രൂപ്പില്ലേ? ഷാനവാസ് ഇപ്പൊ കരുതി വെച്ചിരിക്കുന്ന പെങ്ങളൂട്ടിമാരും ആങ്ങളെയും ഹിറ്റ്ലറും ആയിട്ടൊക്കെ നടക്കുന്നത്. അപ്പൊ അതിനൊരു കുഴപ്പമില്ലേ? Then അതിനുശേഷമാണ് കിച്ചണിൽ അവിടെ നടന്ന വഴക്ക്. എനിക്ക് പ്യുവർലി ഷാനവാസിന്റെ ഭാഗത്താണ് തെറ്റ് പറയാനുള്ളത്. Because അവിടെ ആരും ഞാൻ എപ്പിസോഡിൽ കണ്ടിട്ടില്ല ആരൻ അന്നേരം എന്ത് ചെയ്യുന്നത്, തെറി വിളിക്കുന്നതോ അമ്മയ്ക്ക് വിളിക്കുന്നതോ ഒന്നും കണ്ടിട്ടില്ല. ഭയങ്കരമായിട്ട് ആരനെ അറ്റാക്ക് ചെയ്യാൻ പോയി. ആരന്റെ വായിരിക്കുന്ന കുറെ കേട്ടു. ആരൻ അവിടെ മോശമായിട്ടൊന്നും പറഞ്ഞില്ല. എന്താണ് ഞാൻ പറഞ്ഞത്, ഞാൻ നിന്റെ അമ്മയ്ക്ക് വിളിച്ചോ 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 എന്ന് ചോദിച്ചു പോയി. ഇങ്ങനെ നിന്നു, ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തു. ഇങ്ങനെ ഇങ്ങനെ നിന്ന സമയത്ത് ജസ്റ്റ് ഇങ്ങനെ തോള് ടച്ച് ചെയ്തപ്പോൾ പിന്നെ ഇടിച്ച് പിടിച്ച് തള്ളി, പിടിച്ചത് ഷോൾഡറിനെ പിടിച്ച് ഇങ്ങനെ ഒരൊറ്റ തള്ളു കൊടുത്തിട്ടുള്ളത്. That is physical assault തന്നെയാണ് ആ സാധനം. പിന്നെ ബിഗ് ബോസ് ഇപ്പൊ അത് മൈൻഡ് ചെയ്യാത്തതാണ്. കാരണം മൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഷോയിൽ ആരും നിൽക്കത്തില്ല. അവിടെ ബിഗ് ബോസ് ആ സംഭവം മൈൻഡ് ചെയ്യാത്തതാണ്. അവിടെ ഭയങ്കരമായ വഴക്കാവുന്നുണ്ട്. പിന്നെ നെവിൻ ഇതിനിടയിൽ കൂടി നെവിന് ഫുഡ് കിട്ടിയില്ല, അല്ലെങ്കിൽ നെവിനെ ഈ ടാസ്കിൽ ആഡ് ചെയ്തില്ല എന്നൊരു നീരസം നെവിനുണ്ട്. അത് ഞാൻ നന്നായിട്ട് ഗെയിം കളിക്കുമല്ലോ, എന്നെ എന്താ ആഡ് ചെയ്യാത്തത് എന്നൊക്കെ നെവിൻ പറയുന്നുണ്ട്. പക്ഷെ നെവിന്റെ ഉദ്ദേശം ഫുഡാണ്. ഫുഡ് കൊണ്ട് ഫുഡ് എനിക്ക് കിട്ടിയില്ലല്ലോ, ഈ ടാസ്ക് ഫുഡിൻ്റെതായിരുന്നില്ല എന്നൊരു തോട്ടായിരിക്കും നെവിന്റെ ഉള്ളിലുള്ളത്. നെവിന്റെ സ്വഭാവം മനസ്സിലാക്കിയവർക്ക് അങ്ങനെ നമുക്കതിനെ വിലയിരുത്താൻ പറ്റത്തുള്ളൂ. Nevin is like for food അവിടെ നിൽക്കുന്നത്. ഓക്കെ, അപ്പം ഇത്രയാണ് എനിക്കിന്ന് പറയാനുള്ളത്. വേറെ rather than the secret task there is nothing in the episode. പക്ഷേ secret task will stole the episode. Secret task was stole the episode. അയ്യോ ഒന്നും പറയാനില്ല, നല്ല രസമായിരുന്നു. പക്ഷെ ഷാനവാസ് കൊണ്ട് തച്ചുടച്ചാൽ മാത്രമേ എനിക്കൊരു എന്താ പറയുക ഒരു ഇതുള്ളൂ. പോട്ടെ, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ സാബു അണ്ണൻ വന്നു. എനിക്ക് തോന്നുന്നു രണ്ടാഴ്ച സാബു അണ്ണൻ നിൽക്കും എന്ന് പറഞ്ഞ് പെട്ടിയൊക്കെ കൊണ്ടാണ് വന്നതെന്നൊക്കെയാണ് സാബു അണ്ണൻ പറയുന്നത്. രണ്ടാഴ്ച നിൽക്കണം. ഇന്ന് ലാലേട്ടൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്, കയ്യിൽ വിലങ്ങൊക്കെ ഇട്ടോണ്ട് ഇങ്ങനെ വിചാരണയ്ക്ക് നിൽക്കും പോലത്തെ ഒരു പ്രൊമോ. അത് കണ്ടിട്ട് I think the next week will be the court task.
അങ്ങനെ ആണെന്ന് എനിക്ക് തോന്നുന്നു. ക്വാർട്ടർ ടാസ്ക് വന്നു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. സാബോണ്ണൻ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ രണ്ടാഴ്ചയൊക്കെ നിർത്തണം, ഹിന്ദിയിൽ നിർത്തും പോലെ ചലഞ്ചേഴ്സ് ആയിട്ടൊക്കെ. ഇത് ഗസ്റ്റായിട്ട് കൊണ്ടുവന്ന് നിർത്തി നല്ല രസമായിരിക്കും അവിടെ. അടുത്ത ആഴ്ച ചിലപ്പോൾ ഇനിയിപ്പോൾ വേറെയും ഗസ്റ്റുകളൊക്കെ വരുമായിരിക്കാം, ചിലപ്പം സാബോണ്ണൻ മാത്രമായിരിക്കും. നമുക്ക് വെയിറ്റ് ചെയ്ത് തന്നെ ഇരുന്ന് അറിയാം എന്താണെന്നുള്ളത്. നമുക്ക് ലൈവിലും പ്രൊമോസിലും അതുപോലെ തന്നെ എപ്പിസോഡിലൊക്കെ കണ്ട് തന്നെ അറിയാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് താഴെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ.